പുളിയന്മല ക്രൈസ്റ്റ് കോളേജിൽ ഫെലിസ് നവിദാദ് സീസൺ ഒന്ന് കരോൾ ഗാന മത്സരം നടന്നു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ക്യാപ്സൂൾ ഫാർമ, ചെറുവള്ളി ബിൽഡിംഗ്, ഇടുക്കി കവല, കട്ടപ്പന.
കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി പരിപാടി ഉദ്ഘാടനം ചെയ്തു. മത്സരത്തിൽ ഡിവൈൻ ബീറ്റ്സ് കമ്പിളികണ്ടം ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. ക്രൈസ്റ്റ് കോളേജിന്റെയും കട്ടപ്പന ക്രൈസ്റ്റ് അക്കാദമിയുടെയും ജി സി എ കെമിക്കൽസിന്റെയും വഞ്ചി ഫുഡ് കോർട്ടിന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് മത്സരം നടന്നത്. മത്സരത്തിൽ ഡിവൈൻ ബീറ്റ്സ് കമ്പിളികണ്ടം ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. ലൂർദ് മാതാ ചർച്ച് കാഞ്ചിയാർ രണ്ടാം സ്ഥാനവും സെന്റ് ജോർജ് ഫൊറോനോ ചർച്ച് കട്ടപ്പന മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. ക്രൈസ്റ്റ് കോളേജിന്റെ പത്താം വാർഷികത്തോടനുബന്ധിച്ച് പുതിയ പരിപാടിക്ക് തുടക്കം കുറിച്ചത്. പ്രോഗ്രാമിൽ പതിനഞ്ചോളം ടീമുകൾ പങ്കെടുത്തു.
നിറബോധത്തോടെത്തി.
ഫെലിസ് നവിദാദ് സീസൺ വൺ കരോൾ ഗാന മത്സരം കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു.
ഞാൻ കൗൺസിലറായി വരുന്നതിന് മുന്നേ തന്നെ ക്രൈസ്റ്റ് കോളേജുമായിട്ട് അടുത്ത സ്നേഹബന്ധമുണ്ട്. ഇവിടുത്തെ ഓരോ അച്ഛന്മാരായിട്ടും സി എം ഐ അച്ഛന്മാരുമായിട്ടുള്ള ബന്ധം ഒരിക്കലും പറഞ്ഞാൽ തീരാത്തതാണ് ആണ്. എന്റെ ഈ വളർച്ച പോലും സത്യത്തിൽ C M H C M I അച്ഛന്മാരും മറ്റ് വൈദികരുടെയും സിസ്റ്റേഴ്സിന്റെയും നേതൃത്വത്തിലാണ് എന്ന് എനിക്ക് ചങ്കിൽ കൈവച്ച് പറയാൻ സാധിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇപ്പോഴാണ് കൗൺസിലറായത്. അതിനു മുൻപ് കട്ടപ്പന നഗരസഭയുടെ ചുറ്റുവട്ടത്ത് എന്ന പോലെ പതിനാല് പഞ്ചായത്ത് പഞ്ചായത്തിൽ പാലിയേറ്റീവ് കെയർ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത് ഓരോ ഇടവകകളിൽ കൂടിയാണ്. അപ്പോൾ അച്ഛന്മാരുടെയും വൈദി വൈദികരുടെയും സിസ്റ്റേഴ്സിന്റെയും അതുപോലുള്ള ഓരോ ഇടവകയിലെ ആത്മായരുടെയും സ്നേഹവും സാന്നിധ്യവും അറിഞ്ഞ് അനുഭവിച്ചതാണ് എന്ന് പറഞ്ഞതുപോലെ നമ്മൾ ഈ ക്രൈസ്റ്റ് കോളേജിനെ ഒരിക്കലും മറക്കാൻ പറ്റില്ല. ഇവിടുത്തെ ഈ വളർച്ചയെ, ഈ അച്ഛന്മാരുടെ പ്രവർത്തനത്തെ നമ്മൾ മറന്നു കണ്ടില്ല എന്ന് നടിക്കാൻ സാധിക്കില്ല. ഇവരുടെ ഓരോരോ പ്രവർത്തനങ്ങളും എത്ര വലുതാണ്. ഓരോ അനുഭവങ്ങളും നമ്മുടെ നാടിനെ തൊട്ടറിയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ചാവറയച്ചന്റെ മഹനീയ സാന്നിധ്യമാണ്.
Christ college manager father Josekutty Aikkaraparambil C M I അധ്യക്ഷനായിരുന്നു. ചടങ്ങിൽ ഇടുക്കി ജില്ലയിലെ പല മേഖലകളിൽ സേവനം ചെയ്ത് സന്മാർഗത്തിലൂടെ സമൂഹത്തിന് മാതൃകയായി പ്രതിഭാശാലികളായ വ്യക്തികളെ കണ്ടെത്തി ആദരിക്കുകയും ചെയ്തു.
ക്രൈസ്റ്റ് ഫാമിലിയുടെ ഭാഗത്ത് നിന്ന് നേരുന്നു. ജീവിതത്തിൽ എല്ലാവിധ നേട്ടങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഫെലിസ് നാവിദ സീസൺ വണ്ണിൽ എത്തിച്ചേരുകയും ഞങ്ങൾ
Christ college director reverend father Anoop Thuruthimattam C M I, principal doctor M V George Kutty, music club coordinators Sona Sebastian, Anuja Mary Thomas, arts club secretary Jebin Scaria, Faith Abraham എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് കട്ടപ്പനയിലെ ആദ്യത്തെ super med store capsule pharma, Cheruvally building, Idukkikkavala. എല്ലാ മരുന്നുകൾക്കും പത്ത് മുതൽ അറുപത് ശതമാനം വരെ വിലക്കുറവ്. ബേബി കെയർ, പെറ്റ് കെയർ എന്നിവയ്ക്കായി പ്രത്യേക വിഭാഗം. കോസ്മെറ്റിക്സുകളുടെ വിപുലമായ ശേഖരം. ഹോം ഡെലിവറി സൗകര്യം. വിശാലമായ പാർക്കിംഗ് ഏരിയ. ഇനി മരുന്നുകളെല്ലാം കുറഞ്ഞ വിലയിൽ. ക്യാപ്സൂൾ ഫാർമ, ചെറുവള്ളി ബിൽഡിംഗ്, ഇടുക്കിക്കവല, കട്ടപ്പന.